കട്ടപ്പന നഗരസഭ ആനകുത്തി എ ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ പ്ലസ്ടു, എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിച്ചു. വാർഡ് കൗൺസിലർ ജോയി ആനിത്തോട്ടം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന നഗരസഭ പതിമൂന്നാം വാർഡ് എ ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ പാറക്കടവ് അങ്കണവാടിയിൽ നടന്ന ആദരിക്കൽ ചടങ്ങ് വാർഡ് കൗൺസിലർ ജോയി ആനിത്തോട്ടം ഉദ്ഘാടനം ചെയ്തു.
ഈ കഴിഞ്ഞ S S L C, plus two പരീക്ഷയിൽ എല്ലാ വിഷയത്തിനും എ പ്ലസ് മേടിച്ച അഞ്ച് കുട്ടികളാണ് നമ്മുടെ മേഖലയിലുള്ളത്. ആ, വലിയ ജീവിതത്തിന്റെ വലിയ നിർണായകമായ മത്സര പരീക്ഷകളിൽ കുട്ടികൾ പങ്കെടുക്കുന്നു. അവർക്ക് ഉന്നതമായ വിജയം നേടുവാനായിട്ട് നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. തികഞ്ഞ നമ്മുടെ സ- നാടിനെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ സംബന്ധിച്ചിടത്തോളം തികഞ്ഞ അഭിമാനമുണ്ട്. അവരുടെ മാർക്ക് ലബ്ധിയിലും അവർക്ക് ഇത്ര മികച്ച വിജയം നേടിയതിൽ അവരെ പരിശീലിപ്പിച്ച മാതാപിതാക്കളുണ്ട്. അവർക്കെല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത മാതാപിതാക്കൾ, അവർ പിന്നെ അവർക്ക് പരിശീലനം കൊടുത്ത അധ്യാപകർ, ഇവരെല്ലാം നമ്മൾ ആദരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം എല്ലാ സൗകര്യങ്ങളോടും കൂടി പഠിച്ച കുട്ടികളൊന്നും അല്ല ഇത്. വേറെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെയുള്ള ഇടയിൽ നിന്നാണ് ഈ കുട്ടികൾ ഇത്തരത്തിൽ മാർക്ക് മേടിച്ച് ജയിച്ചിരിക്കുന്നത്.
തുടർന്ന് പരീക്ഷകളിൽ മികച്ച നേട്ടം കൈവരിച്ച അഭിഷേക് അനു, മിലൻ ആന്റണി, ദേവാനന്ദ് ബൈജു, ദേവപ്രിയ ബൈജു, അർച്ചന ബിനു എന്നിവരെ ഉപഹാരം നൽകി അനുമോദിച്ചു. A D S president Gracy Jacob അധ്യക്ഷത വഹിച്ചു. സി ഡി എസ് അംഗം മഞ്ജു Joseph, A D S secretary Geethu Binu തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബശ്രീ അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kattappana.